പ്രാവശ്യം ഒരുപാട് ടൈപ്പ് ചട്ടികൾ വന്നിട്ടുണ്ട് പുതിയത്.
ഹാങ്ങിന്റെ ഗാലക്സിയുടെ മോഡലുള്ളത് കംപ്ലീറ്റ് ഗാലക്സിയാണ് ഈ ഭാഗത്ത് വരുന്നത്. കംപ്ലീറ്റ് എല്ലാ കളറും നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ സ്ക്വയർ പ്ലാന്റർ, ഇത് സ്ക്വയർ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ആയിട്ടാണ്.
ആ ഹാ അത് ശരി.
അത് 110 രൂപ വില വരുന്ന ഐറ്റാണ്.
ആ
ഇപ്പോൾ അതൊക്കെ 55 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് ശരി. 55 രൂപ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണോ?
55 രൂപ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റും. ഇത് ബിബിൻ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റായിരുന്നു. അതിപ്പോൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തു.
ഒരു ഗ്രിപ്പ് ഉണ്ട് കേട്ടോ, അത് ഒരു ഗ്രിപ്പുള്ള ഐറ്റമാണ്.
ആ ഗ്രിപ്പുണ്ട്. ഈ പോട്ട് ഇവിടെ ആൾക്കാരിൽ ഉണ്ടാവില്ല.
അത് ശരി. ആ
കണ്ടോ, നാല് കാലതിന് ഈ നാല് കാലിൽ ഇങ്ങനെ നിൽക്കുന്നത് സാധനം.
ഓ ആ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇത് കളേഴ്സ് ഉണ്ട് അതിൻ്റെ, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് അതിൻ്റെ.
ആ
പിന്നെ ഇത് പുതിയ ഐറ്റാണ്, കനക.
ആ അത് ശരി.
കനക എന്നാണ് അതിൻ്റെ പേര്.
ഇത് പ്ലാന്റ് വെക്കുന്നതാണ്, ചെടി വെക്കണതാണ്.
ആ പ്ലാന്റ് വയ്ക്കുന്നത്.
അതെ.
ഇതും അതേമാതിരി തന്നെ പുതിയ മോഡലാണ്.
ആ ശരി അത് ശരി. ഇതൊക്കെ quality, ഇത് കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ അത്.
ഇത് പുതിയ മോഡൽ കമ്പനി ഐറ്റം പുറത്തുനിന്ന് തന്നെ ഐറ്റം കേട്ടോ. അതിൻ്റെ വില നമുക്ക് അവർക്ക് വിഷയമില്ലാണ്ട് നമുക്ക് കൊടുക്കാം.
ആ ഇത് നല്ല നല്ല കട്ടിയുണ്ട് ഈ സാധനം.
അതൊന്നും ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ കാശിന് പാർട്ടിക്ക് അങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് ആപ്പിള് മരത്തൊരു സാധനമാണ്.
ആ ഇത് ഇന്നറുണ്ട്.
മൂങ്ങര കുട്ടികളതൊക്കെ കണ്ടാ.
അത് ശരി.
ഇത് നല്ല മൂവിങ് ആയിട്ട് നന്നായിട്ട് ഓടുന്നത്. പിന്നെ ബ്ലോസം എന്ന് പറഞ്ഞൊരു കമ്പനി ആയിട്ടാണത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു കമ്പനി ആയിട്ടാണ്. ഇത് പുതിയതെന്നുള്ള ഐറ്റാണ്.
ഇത് എങ്ങനെയത് ഇങ്ങനെ?
അത് സെൽഫ് വാട്ടറിങ് ആണ്. ഇതിങ്ങനെ വരും, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ചെയ്ത് അടിയിൽ ഈ നാല് തുളയിലേക്കാണ് ഇത് ഘടിപ്പിക്കുന്നത്.
അതെ. ആ ഇങ്ങനെ വെക്കണല്ലേ. ആ ഇതിൻ്റെ അടിയിലൊരു ഇതുണ്ട് കേട്ടോ, ഒരു കവറുണ്ട്.
ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാല് തുള കിട്ടും. നാല് തുള ഇട്ട് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റ് സൂട്ടബിളായി. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത്.
ഇതിൻ്റെയൊക്കെ കുറേ ടൈപ്പ്.
പിന്നെ ഇത് റോട്ടോ മോൾഡിൽ വരുന്നതാണ്. ഇത് ഗാർഡൻ ഇഡിൻ്റെയാണ്. ഇത് 700 രൂപ MRP ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ 400 ചില്ലാൻ രൂപയ്ക്ക് ഈ സാധനം കൊടുക്കും നമ്മൾ പാർട്ടിക്ക്.
ആ
റോട്ടോ മോൾഡ് ആയിട്ടാണത്.
400 ചില്ല എന്ന് പറയുന്നത് ഹോൾസെയിലാണ്, ഹോൾസെയിൽ.
450 രൂപയ്ക്ക് ഹോൾസെയിൽ കൊടുക്കും. 700 രൂപ MRP ആണ്.
അപ്പോൾ ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ചട്ടികളാണ്.
പിന്നെ ഇതൊരു പുതിയ ഐറ്റാണ്. ഇത് ഈ മോഡൽ വരുന്നത്.
ആ
അത് പുതിയ മോഡൽ പോട്ടാണ്. ഈ കളേഴ്സ് വരുന്നത് അതിൻ്റെ മോഡലിൽ വരുന്നത് ഈ ഐറ്റങ്ങൾ വരുന്നത് അഗ്രോവാലി. ഇത് നല്ല പോട്ടാണ്, കളർ ഡിഫറെൻറ്റ് വരില്ല. അതൊക്കെയാണ് അതിൻ്റെ ഫുൾഭാഗം.
നോട്ട് ഉൾഭാഗം നോട്ട്. ആ ഇത് എത്ര തന്നെയാണത് സൈസ്?
ഏതാ അഗ്രോവാലിയുടെ ഇത് 15 ഇഞ്ച്, 15 ഇഞ്ചിൻ്റെ പോട്ടാണ് അഗ്രോവാലി.
എത്ര സൈസ്? 15 അല്ലേ? ആ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ അത്, കമ്പനി മെറ്റീരിയൽ അത്.
ആ കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ കളേഴ്സ്.
ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ ചട്ടിയുണ്ടത്. എന്നെന്ത് വില ഉണ്ട് ചേട്ടാ?
ഇതിപ്പോൾ 250 കുറച്ച് കൊടുക്കാം നമുക്ക്.
250. ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വില കൂടിയൊരു സാധനം കാണിച്ചത് എത്രയാണ്?
ഹോൾസെയിലായിട്ട് ഇത് വേണമെങ്കിൽ നമുക്കൊരു 1500 1750 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ റേഞ്ചിലുള്ള, അതായത് 2.5 രൂപയും 1750 രൂപ റേഞ്ചിലുള്ള എല്ലാ സാധനവും അതിൻ്റെ അകത്തുണ്ട് അല്ലേ?
ഓക്കെ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് mannuthy യിലാണ് കേട്ടോ. mannuthy യിലെ Gala Nagar Maryadamoola എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആൽവിൻ പോട്ട്സിൻ്റെ 2-3 വീഡിയോസ് നേരത്തെ വന്നിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇപ്രാവശ്യം കുറേയധികം പുതിയ പോട്ടുകൾ, indoor പോട്ട്, ഔട്ട്ഡോർ പോട്ടൊക്കെ ആയിട്ട് കുറേ പോട്ടുകൾ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യമായിട്ട്, നമ്മൾ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് NumberOne അക്കാദമിയാണ്.
NumberOne അക്കാദമി എന്ന് പറയുന്നതൊരു ഇ-ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ നമ്മളൊരു എൻ്റർപ്രണറാണ്, അല്ലെങ്കിൽ നമ്മളൊരു Business ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ Business വേറൊരു സ്റ്റേജിലോട്ട് എത്തിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് NumberOne അക്കാദമി. ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള പല മോട്ടിവേറ്റേഴ്സ് സ്പീക്കേഴ്സുമാണ് ഇതിൽ വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് വളരെ തൃപ്തികരമായിട്ട് തോന്നിയേക്കുന്ന ഒരു ആപ്പാണത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഇവരുടെ ഡീറ്റെയിൽസ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പറെല്ലാം എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് കയറി നോക്കൂ കേട്ടോ. ആപ്പ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ആൽവിൻ പോർട്ടിലോട്ടാണ് പോകുന്നത്. നമസ്കാരം, എന്താണ് പ്രസ്തുത പരിപാടികൾ?
നമസ്കാരം. എന്ത് ഇങ്ങനെ പോണു ഇങ്ങനെ?
ഇപ്പം നമ്മൾ ഈ അറ്റത്ത് മുതൽ തുടങ്ങാം വാ എന്ന് പറഞ്ഞു തന്നാൽ എന്തൊക്കെയാണെന്ന്.
ആ, അത് നമ്മൾ ഹാങ്ങിന്റെ ഗാലക്സിയുടെ മോഡലുള്ളത് കംപ്ലീറ്റ് ഗാലക്സിയാ ഈ ഭാഗത്ത് വരുന്നത്. കംപ്ലീറ്റ് എല്ലാ കളറും നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ സ്ക്വയർ പ്ലാന്റർ, ഇത് സ്ക്വയർ.
ആ ഹാ ഇതെന്താ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല.
അത് മറ്റേ ഇതിന് മറ്റേ നമ്മുടെ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ആയിട്ടാണ്.
അത് ശരി.
ആ, അത് 110 രൂപ വില വരുന്ന ഐറ്റാണ്.
ആ
ഇപ്പോൾ അതൊക്കെ 55 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് ശരി. 55 രൂപ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണോ?
55 രൂപ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റും. ഇത് ബിബിൻ പ്ലാസ്റ്റിക്കിന്റെ ഐറ്റായിരുന്നു. അതിപ്പോൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തു.
ഒരു ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. അത് ഒരു ഗ്രിപ്പുള്ള ഐറ്റമാണോ?
ആ ഗ്രിപ്പുണ്ട്, ഗ്രിപ്പുണ്ട്.
റേറ്റ് ഇത് hanging ആണോ അത്?
അവാന്തിൻ്റെ ഒരു പോട്ടാണ്, hanging ടൈപ്പാണ് അവാന്തിൻ്റെ.
ആ ശരി ശരി.
ഇവിടെ കിടക്കുന്നുണ്ട് കാണിച്ചാൽ. ഇത് നമ്മൾ മോണോലിസ് അവിടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആ ആ ആ ആ
ഇത് വരുന്നത് ഇത് സെൽഫ് വാട്ടറിങ് ടൈപ്പ് വരുന്നതാണ്.
ആ ആ
ഇത് സെൽഫ് വാട്ടറിങ് ആണ്. പിന്നെ സ്പ്രയർ ആണ് മുകളിൽ. പിന്നെ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവറിന് കൊടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ പോട്ടുകളാണ് ആ മുകളിൽ എടുക്കുന്നത്.
ചട്ടികൾ. ആ
പിന്നെ ക്യാൻ, പിന്നെ ഇത് സെൽഫ് വാട്ടറിങ്.
ഇതൊക്കെ ഇപ്പോൾ പുതിയ ഐറ്റംസ് വന്നാട്ടാ, പുതിയ റാക്കുകളാണ്.
ആ, പുതിയ ഐറ്റംസിൽ വന്നിട്ടുള്ളത്
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊന്നും നമ്മളിത് കണ്ടിട്ടുണ്ടാവില്ല ഈ സെക്ഷൻ. ഇത് എന്താ ചേട്ടത്?
അത് അവാന്തിൻ്റെ ഒരു പോട്ടാണ്. ഇത് കമ്പനിയായിട്ട് ചെറിയൊരു തർക്കത്തിൽ നിൽക്കുകയാണ്. ഇത് സാധനം നമ്മുടെ അടുത്തുള്ളത് നമ്മൾ അടിച്ചു പൊളിച്ച് കൊടുക്കും.
സ്ക്വയർ ആണല്ലേ?
ആ സ്ക്വയർ ടൈപ്പ് വരുന്നത്.
കുറച്ച് വലിയ വലിപ്പമുള്ള indoor പ്ലാന്റ് വെക്കാൻ പറ്റുന്ന വലിയ വൈറ്റ് ചട്ടികൾ കേട്ടോ. ഇത് എത്ര സൈസ്?
ഏതാ അത് 13 ഇഞ്ച്.
ഇത് 13 ഇഞ്ചല്ലേ? ആ ആ ഇതൊക്കെ ഇന്നറുണ്ട് കേട്ടോ ഇതിൻ്റെ.
ആ, പിന്നെ സ്പ്രയറുകൾ, സ്പ്രയർ ഇതുണ്ട. ഇതൊക്കെ ആ ഇഷ്ടം പോലെ പാർട്ടിക്ക് റേറ്റിന് നല്ല റേറ്റിന് ഇട്ട് കൊടുക്കാൻ പറ്റും. ടിമ്പിളർ പോട്ട് എന്നൊരു പോട്ടാണ്. ടിമ്പിളർ ഇതിന്റെ കളറുണ്ട്, red, white, grey, black.
ആ
ടിമ്പിളർ എന്നുണ്ട് ചെടി വയ്ക്കാനായിട്ടുള്ളത് തന്നെ. പിന്നെ ആപ്പിൾ പോട്ടിന്റെ ചെറിയൊരു ഐറ്റം ഉണ്ട്. ഇത് ആ ചെറിയൊരു ഐറ്റം കൊടുക്കാൻ പറ്റും.
ഇതല്ലേ? ആ ഇത്രേ ഉള്ളൂ, ആകെ ഇത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളത്. അത് 12 രൂപയ്ക്ക് കൊടുക്കാം.
12 രൂപ.
ആ, അത് പുറത്തുനിന്ന് പറഞ്ഞ ഐറ്റമാണ്.
ആ ശരി. ഇവിടെ ഏറ്റവും വില കുറഞ്ഞത് ഇതാണോ?
പറഞ്ഞ
ഏറ്റവും കുറഞ്ഞത് അല്ല, 2 രൂപ മുതലുണ്ട് ഇവിടെ.
അല്ല, അത് 2 രൂപ ഐറ്റങ്ങളുണ്ടല്ലോ നമുക്ക്.
ആ ശരി.
ആ, ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവർ കാരണം ഇത് കൂടുതൽ കൊണ്ടാണ് അവർക്ക് ഫ്ലവർ കുത്തി കൊടുക്കാനായിട്ടേ.
ആ ശരി.
ആ, പിന്നെ ഇതൊരു പുതിയ പോട്ടാണ്. ഇത് 15 ഇഞ്ച് പോട്ടാണ്.
ആ ഇത് വലിയ ചെടിയൊക്കെ വെക്കുന്നതല്ലേ?
വലിയ ചെടി വയ്ക്കാനായിട്ടുള്ള ഐറ്റങ്ങളാണ്. പിന്നെ അതിൻ്റെ തന്നെ പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്സ്, മറ്റേ ഈ ഇതിൻ്റെ ട്രാക്കുകൾ, ഇത് ബ്ലോസം കമ്പനിയുടെ ട്രേ ആണ്. ബ്ലോസം കമ്പനിയുടെ എല്ലാ ചെടികളും നമ്മൾ ഹോൾസെയിലിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും ബ്ലോസത്തിൻ്റെ.
ഇത് ഏതൊരു പുതിയ മെറ്റീരിയൽ ഇത്.
അത് പുതിയ മോഡൽ പോട്ടാണ്. അത് പുതിയ മോഡലാണ്. അതിൻ്റെ ഈ കളേഴ്സ് വരുന്നത്, ഈ കളേഴ്സ് വരുന്നത് അതിൻ്റെ മോഡലിൽ വരുന്നത് ഈ ഐറ്റങ്ങൾ വരുന്നത്.
ആ ശരി ശരി.
അഗ്രോവാലി, അഗ്രോവാലി ഇത് നല്ല പോട്ടാണ്.
ആ ആ ആ
കളർ ഡിഫറെൻറ്റ് വരില്ല. അതൊക്കെയാണ് അതിൻ്റെ ഉൾഭാഗം.
നോട്ടെ, ഉൾഭാഗം നോട്ടെ. ആ ഇത് എത്ര തന്നെയാണത് സൈസ്?
ഏതാ അഗ്രവാലിയുടെ ഇത് 15 ഇഞ്ച്, 15 ഇഞ്ചിൻ്റെ പോട്ടാണ് അഗ്രവാലി.
എത്ര സൈസ്? 15 അല്ലേ? ആ, ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ അത്, കമ്പനി മെറ്റീരിയൽ അത്.
ആ കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ കളേഴ്സ്. ആ അഗ്രവാലി എന്നുണ്ട് കമ്പനി.
ആ റെഡൊക്കെ കൊള്ളാം, റെഡൊക്കെ നല്ല രസമുണ്ട്.
പിന്നെ ഇത് വരുന്നത് നമുക്ക് HD പോട്ടാണ്. ഇത് HD pot. HD pot agriculture ഉപയോഗിക്കുന്ന കൃഷി ഓഫീസർമാർ പറയുന്നത് HD പോട്ടിൽ ചെടി വെക്കാനാണ് പറയുന്നത്.
ആ
അപ്പോൾ ഇത് നമുക്ക് അകത്തായാലും നമുക്ക് അതിന് വേറെ ഫംഗസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൽ നിന്ന് വരില്ല.
ആ അത് ശരി.
പ്ലാസ്റ്റിക്, അങ്ങനത്തെ പ്ലാസ്റ്റിക്കാണത്. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും HD pot.
ഇതെന്താ ചേട്ടാ, ഇത് പുതിയൊരു സാധനമുള്ളത്?
ഇത് റോട്ടോമോൾഡാണ്.
ഇത് താമര പോട്ടാണോ?
റോട്ടോമോൾഡ്, താമര പോട്ടല്ല, റോട്ടോമോൾഡിൽ വലിയ ചെടികൾ വെക്കാനുള്ള പോട്ടാണ് റോട്ടോമോൾഡ്.
ആ ശരി.
റോട്ടോമോൾഡിൻ്റെ ഐറ്റങ്ങളാണത്. അവിടെ നമ്മൾ നേരത്തെ റോട്ടോമോൾഡ് കാണിച്ചില്ലേ, വലിയ ഇൻഡോറിലേക്കുള്ള.
ഇതൊക്കെ indoor ആണോ?
ഇത് ഔട്ട്ഡോർ ആയാലും കുഴപ്പമില്ല, നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം വരുന്നത്. സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും റോട്ടോമോൾഡ്.
ആ ശരി. ആ ആ ആ ഇത് വേണമെങ്കിൽ താമരയും വളർത്തട്ടോ നമുക്ക് അതിൽ.
ആ പിന്നെ നമുക്ക് 24 ഇഞ്ച് ആമ്പൽ പോട്ടുണ്ട്, ആമ്പൽ പോട്ടുണ്ട്.
അത് സാധാരണ ആമ്പിൾ പോട്ട്.
അത് ഹോൾസെയിൽ കൊടുക്കാം. അത് 24 ഇഞ്ചിൻ്റെ.
ആ, ഇത് മറ്റേ വലിയ fruits പ്ലാന്റ് ഒക്കെ വെക്കാൻ പറ്റിയത്.
ആ പിന്നെ ഇത് സീഡ് ട്രേ നമുക്ക് വിത്തുകളൊക്കെ പാവി ഇതിനെ സൈസ് ആക്കണം.
ആ, വിത്ത് മുളപ്പിക്കാൻ പറ്റിയത്.
ഇനി നമുക്ക് കവറുകളുണ്ട് ഇതിൻ്റെ തന്നെ.
ആ, ഇത് മറ്റേ ഗ്രോ ബാഗ് അല്ലേ?
ആ ഗ്രോ ബാഗ് 10 റുപ്പീസ്.
അതെ.
ആ ഗ്രോ ബാഗ് ഒരു പീസിന് 24 24 സൈസ് വരുന്നത്, വലിയ സൈസാണ് 24 24.
ആ, ഈ കുറച്ച് ഏരിയ അവിടെ ഉണ്ട് കേട്ടോ. ആ ഏരിയയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്, എന്നാലും ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അവിടെ ഗാർഡൻ്റെ കുറേ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചെടി പടത്തുന്നത് ഇതുണ്ടോ, അതുപോലെ തന്നെ ഈ ഗാർഡൻ്റെ അകത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ, പിന്നെ സ്പ്രെയർ, പിന്നെ ചട്ടികൾ. ചട്ടികളൊക്കെ എങ്ങനെയാണ് ഇട്ടേ?
ചട്ടികൾ 8 ഇഞ്ച്, 10 ഇഞ്ച്, 7 ഇഞ്ച്, 6 ഇഞ്ച്. ഇത് റെക്ടാങ്കിൾ ടൈപ്പാണ് വരുന്നത്. ഇത് 10 നമ്പർ റെക്ടാങ്കിൾ ടൈപ്പ് വരുന്നത്. ഇതൊക്കെ ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
ഈ വിലയുടെ കേസ് മാത്രം നമുക്ക് പറയാണ്ടിരിക്കണതിൻ്റെ കാരണം മറ്റത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവരുത്. പിന്നെ വളങ്ങൾ എടുക്കാനായിട്ട് നമുക്ക് ഈ ചട്ടികൾ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഓ, പരന്നിട്ടുള്ളത് അല്ലേ?
പരന്നിട്ടുള്ളതായിട്ട് വളങ്ങൾ എടുക്കാനായിട്ട് തുരുമ്പെടുക്കില്ല, ചവിട്ടി പൊട്ടിക്കാൻ പറ്റില്ല. ചവിട്ടി പൊട്ടിച്ച പാർട്ടിക്ക് നമ്മൾ കാശ് കൊടുക്കും തിരിച്ച്. അതൊക്കെയാണ്
പിന്നെ അതൊക്കെ നമുക്ക് indoor ഔട്ട്ഡോർ ഒക്കെ വെക്കാൻ പറ്റിയ പോട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
പോട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്.
അതിൻ്റെ ഗോഡൗണിലും ഉണ്ട് കേട്ടോ വേറെ. പിന്നെ അത് ചെടി പടത്താൻ പറ്റിയ സാധനങ്ങൾ.
ആ പിന്നെ ഇത് hanging എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ വെറൈറ്റി ഇതാണ് hanging.
ആ, ഇത് പുതിയൊരു വെറൈറ്റിയാണ് ഹാങ് ചെയ്യുന്നത്.
hanging ആണ് നമ്മളവിടെ വെള്ളം കാണിച്ചു തന്നു, അതിൻ്റെ റെഡ് വരുന്നത്.
ആ
ഇത് ആപ്പിൾ പോട്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ് നമ്മളത് ഇക്ക ചോദിച്ചില്ലേ, ഇത് എന്താ സാധനം എന്ന് ചോദിച്ചില്ലേ, അവിടെ ആയിരുന്നോ കമത്തിച്ചാണത്, അതാണ് സാധനം.
ആ ആ ശരി ശരി.
ഇത് മേരി ഗോൾഡ്, അത് കിവി, പിന്നെ അങ്ങനെ ഇത് മുക്കുട പോട്ട്, അങ്ങനെ ഇതിനകത്ത് പോവാണ്.
ഓ
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ് നിൽക്കണ ഒരു ഇതോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് വാ.
ആ പറയൂ.
ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
ഇത് മര്യാദ mannuthy യിൽ നിന്ന് ഒരു 500 മീറ്റർ കഴിയുമ്പോൾ Maryadamoola madakkathara യ്ക്ക് പോകുന്ന വഴി, അതിൽ നിന്ന് 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റിലേക്ക് Gala Nagar എന്ന് പറഞ്ഞിട്ട് ആൽവിൻ പോട്ട്സിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Gala Nagar.
ആ ആ
ആ ബോർഡിൽ നേരെ വന്ന് ചെന്ന് മുട്ടുന്നതാണ് നമ്മുടെ ഔട്ട്ലെറ്റ്. നമ്മുടെ ഗോഡൗൺ എടുക്കുന്ന Nettissery പ്ലേസാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ സൺഡേ നമുക്ക് ഹോളിഡേ ആണ്.
മറ്റുള്ള ദിവസങ്ങളിൽ 7 തൊട്ട് 7:30 വരെ നമ്മൾ
ആ, ഇതിപ്പോൾ വീടായതുകൊണ്ട് തന്നെ ഇവിടെ ആളുണ്ടാവും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, ഇത് ഇപ്പം എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണത്?
ഇത് എത്തിച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണേ നമുക്ക് കൊണ്ടു എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
വണ്ടിയുണ്ട്,
അല്ലാത്ത പാർട്ടിക്ക് കൊറിയറായിട്ട് ഏത് കൊറിയർ അവരുടെ ഭാഗത്ത് ഏതാ കൊറിയർ എന്ന് വെച്ചാൽ ആ കൊറിയറിൽ അത് അയച്ചു കൊടുക്കാൻ പറ്റും.
ആ കൊറിയർ വഴി അയച്ചു കൊടുക്കുക. ആ ശരി,
അതിന് ചാക്ക് തുന്നണോ മൂട്ടറാനൊന്നും പൈസ നമ്മൾ പാർട്ടിയിൽ നിന്ന് ഈടാക്കില്ല.
മേടിക്കാറില്ല.
അത് നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ കൊണ്ടുപോകുമ്പോൾ കൊറിയറിൻ്റെ പൈസ പാർട്ടി കൊടുത്തോളണം, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ശരി ശരി. അപ്പോൾ അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള 2 പോട്ടാണ് 3 പോട്ടാണെങ്കിലും കൊറിയർ ചെയ്യാം.
രണ്ട് പോട്ടാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് അവിടെ കൊറിയറിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നത് 10-15 കൊറിയർ നമ്മൾ കൊടുത്തുവിട്ടുണ്ട് അവരിൽ.
ആ ആ
നമ്മളവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും, നമ്മളവിടെ ചാക്ക് തുന്നിയിട്ട് എത്തിച്ചു കൊടുക്കും. ഇവിടെ ബില്ല് നമ്മൾ മുപ്പാട് അടച്ചാലും നമുക്കത് കൊറിയറിലേക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പാർട്ടീനും കസ്റ്റമറും നമ്മൾ അറിയില്ലല്ലോ. പിന്നെ കൂടുതൽ അവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണേ വന്ന് അതിൻ്റെ quality അവർ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഓക്കെ ഓക്കെ.
ഇതെന്ന് വെച്ചാൽ 50 രൂപ വരെ പോട്ടണമെങ്കിൽ അത് പിന്നെ 35 രൂപയ്ക്ക് ഒരു കമ്പനിക്കാരൻ കൊടുക്കുമ്പോൾ അതിൻ്റെ തൂക്കം, അതിൻ്റെ വെയിറ്റ്, quality ഇത് നമ്മൾ നോക്കണില്ല. പോട്ടത്തിൽ കാണുന്ന മാതിരില്ല പോട്ടിൻ്റെ വ്യത്യാസങ്ങൾ വരുന്നത്. അതുകൊണ്ട് പാർട്ടികൾക്ക് എപ്പോഴും വന്നിട്ട് സൗകര്യം പോലെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുമ്പോഴാണ് പാർട്ടിക്ക് നന്നാവുന്നത്.
ആ ശരി, വന്ന് നോക്കിയെടുക്കാനാണ് നല്ലത്.
അത് നന്നായിരിക്കുക. അല്ലാണ്ട് പാർട്ടിയുടെ ഒരു ഓർഡർ തന്നെ നമ്മൾ കൊടുക്കില്ല. അതുകൊണ്ട് അവർക്ക് അതിന് അറിയുന്നുണ്ടെങ്കിൽ നമുക്കത് 14 ഇഞ്ച് ബ്ലോസത്തം കമ്പനിയുടെ ഒരു ചട്ടി വേണമെന്ന് പറഞ്ഞാൽ ആ 14 ഇഞ്ച് ബ്ലാക്കിൽ നമ്പർ ഉണ്ടായിരിക്കും, ബ്ലോസം കമ്പനി ചട്ടി ഉണ്ടായിരിക്കും, അത് നമുക്ക് കൊടുത്തുവിടാൻ പറ്റും. പക്ഷെ പാർട്ടി ഇത് അറിയാത്ത സാധനമാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന പാർട്ടിക്ക് നല്ല സാധനത്തിനാണ് നമ്മൾ ആദ്യം അവരോട് പറയുക. അതിനിട്ട് അവർ പറയണത് ഞങ്ങളുടെ കയ്യിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്വാളിറ്റിയിലേക്ക് നമ്മൾ കൊടുക്കും. സെക്കൻഡ് quality വരുന്നത് കംപ്ലീറ്റ് റീസൈക്കിൾ മെറ്റീരിയലാണ്. വെയിറ്റിന് മാറ്റമുണ്ടായിരിക്കും, ഗുണത്തിന് മാറ്റമുണ്ടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് 2 3 4 കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ കമ്പനി ഐറ്റങ്ങൾ, ബ്ലോസം കമ്പനിയുടെ ഐറ്റങ്ങൾ, അങ്ങനത്തെ ചട്ടികൾ.
കുഴപ്പമില്ല. ആ ആ
ഇത് ഈ കമ്പനിയുടെ ഐറ്റം എടുത്തിട്ട് റീസൈക്കിൾ അടിക്കുമ്പോൾ ഇതിന് റേറ്റ് കുറയ്ക്കുന്നത് ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് റേറ്റ് കുറയ്ക്കുന്നത്, അതൊന്നും നമുക്ക് കാര്യമില്ല, പാർട്ടിക്ക് ഗുണമില്ല എന്നത്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്പർ കാര്യങ്ങൾ എങ്ങനെയാണ് ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞങ്ങളുടെ 3 നമ്പറുണ്ട്. 3 നമ്പർ കൂടെ നമ്മൾ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ വാ, ബോർഡ് തന്നെ എടുക്കാം നമുക്ക്.
പിന്നെ ഒരു നമ്പർ കൂടി ഞാൻ അത് കൃത്യമായിട്ട് ഞാൻ പറയാം.
ഇതാണ് നിങ്ങൾ ഇവരെ ബോർഡ് കേട്ടോ, Alwin Pots and Garden Tools.
ഒരു നമ്പർ കൂടി ഞാൻ തരാനുണ്ട്.
അപ്പോൾ നമ്പർ ഇത് Gala Nagar Maryadamoola, ഇതാണ് ഇവരുടെ നമ്പർ കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ചേട്ടനെ കിട്ടും.
കൊടുക്കാം.
വേറെ ഏതാ നമ്പർ?
79 075 78 014.
ആ ആ ആ ആ നമ്പറും കൂടെ.
അതും വാട്സപ്പ് നമ്പർ തന്നെയാണ്.
ഓൾ ഇന്ത്യ, അല്ലാതെ ഇന്ത്യയിലോട്ട് എല്ലായിടത്തേക്കും നമുക്ക് ഇവിടെ നിന്ന് കൊറിയറോ അല്ലെങ്കിൽ ട്രെയിനോ
ഹോൾസെയിലായിട്ട് കൊറിയറായിട്ട് അയക്കാം. ട്രെയിൻ വേണമെങ്കിൽ ട്രെയിൻ അയക്കാം, മറ്റേ VRL വേണമെങ്കിൽ VRL അയക്കാം.
ആ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഏത് കമ്പനി വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ബാംഗ്ലൂരാ, പൂനെയാ, കൽക്കത്തയാ.
എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് അയക്കാൻ പറ്റും. ഇനി സാധനങ്ങളൊന്നും അങ്ങനെ പൊട്ടിപ്പോണ സാധനങ്ങളല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
ശ്രദ്ധിച്ച് പാക്ക് ചെയ്യണത്. ആ പാക്കിങ്ങൊക്കെ നന്നാക്കി ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും സംഗതി ഇതാവും.
പാക്കിങ്ങൊക്കെ ഒരു ഭംഗിയായിട്ട് ചെയ്തോളൂ. അപ്പോൾ ഇവരെ ഗോഡൗൺ ഇതിൻ്റെ അകത്താണ് കേട്ടോ. Nettissery എന്ന് പറയുന്ന സ്ഥലമാണ്, mannuthy തന്നെയാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ കുറേ ഇവരുടെ അല്ല ഈ ചെടികൾ, ഇതൊക്കെ കൊടുക്കാനുള്ള ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കാണുന്നതാണ് ഇവരെ ഗോഡൗൺ. ഇവിടെ ഗോഡൗൺ ഇവിടെ നിന്നല്ലേ തുടങ്ങണ നിങ്ങളാ?
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആ കുക്ക് പോട്ടെന്ന് പറയുന്ന വേറെ ഇതാണ് ഇത് ഐറ്റം വരുന്നത്.
ആ, ഇത് ഇങ്ങനെ hanging അല്ലേ?
hanging, കുക്ക് hanging റേറ്റ് കുറവ്, എല്ലാ കളറും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ 6 ചെടിയിൽ ഹോൾസെയിൽ, എല്ലാം ഹോൾസെയിൽ കൊടുക്കാം.
ഇതെല്ലാം ഹോൾസെയിൽ അല്ലേ? ഹോൾസെയിലുണ്ട് റീറ്റെയിലുണ്ട് കേട്ടോ.
പിന്നെ ഇത് റിമ്മെന്നുണ്ട് പറഞ്ഞ സറാര പോട്ടാണ്.
അന്ന് എടുത്തേട്ടാ ഒരെണ്ണം എടുത്തേ.
ആ, ഇത് ലാസ്റ്റ് കമ്പനി ആയിട്ടാണോ അത്?
ഇത് കമ്പനി ആയിട്ടാണ്.
അതല്ലേ? ആ
കമ്പനി ആയിട്ടാണ്. ഏറ്റവും quality കൂടുതലുണ്ട്. മറ്റുള്ള ഇതിൻ്റെ ഇതെന്താ കേസല്ലേ, ഇത് വെർജിനും വെർജിനും അല്ലാത്തതും വരുന്നു. ഇത് ഒറിജിനൽ വെർജിനാണ്, നല്ല കമ്പനി ആയിട്ടാണ്.
ആ ശരി.
ഇതൊരു ഡിഫറൻറ്റും വരില്ല. കളർ വെയിലത്ത് വെച്ചാലും അങ്ങനെ കളർ പോവില്ല. സറാര കമ്പനി ഒറിജിനലായിട്ടത്.
Okay okay. അപ്പോൾ ഇത് ഇൻഡോറും വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ പുറത്തും വെക്കാം കേട്ടോ.
ഔട്ട്ഡോർ ആകാം. ഇഷ്ടം പോലെ എത്ര കളർ വേണമെങ്കിലും ഏതാ അത് മറ്റേ സെൽഫ് വാട്ടറിങ് ടൈപ്പാണ്.
ആ, ഇതിൻ്റെ കളേഴ്സ് ഇതൊക്കെ? ആ, ഇതൊക്കെ ഇതിൻ്റെ കളേഴ്സ് അല്ലേ?
ഇത് ഇത് അതിൻ്റെ ചെറിയ കുട്ടി 7 ഇഞ്ച്.
ആ ആ ഓക്കെ.
ഇത് 7 ഇഞ്ചാണ് അതിൻ്റെ. ഇതൊക്കെ കവറിലാക്കിയിട്ട് വരണം. വെർജിൻ വരുമ്പോൾ നമുക്കത് സൂക്ഷിച്ചു വെക്കണം. ഇതിനൊക്കെ ഇനി ചിലവുകൾ വരണേ. ഇത് മറ്റുള്ളടത്ത് വന്നു കഴിഞ്ഞാൽ തൊള്ള തോന്നിയ മാതിരി ഇട്ടിട്ട് ഈ സാധനത്തിന് കളർ ഡിഫറെൻ്റ് ആയിട്ട് കിട്ടില്ല എന്ന് പാർട്ടിക്ക്. അതിൻ്റെ വൈറ്റ് ഇതൊക്കെ ഇഷ്ടം പോലെ വൈറ്റ് കൊടുക്കാം. ഇത് 5 ഇഞ്ചാണ്. മറ്റേ ഞാൻ നേരത്തെ എടുത്തത് 7 ഇഞ്ചാണ് ഇതിൻ്റെ തന്നെ ഐറ്റങ്ങൾ.
ഇത് ഒരു കുറ്റിയിൽ എത്ര വരുന്നത്?
ഇത് 25-ൻ്റെ ഇതാ വെച്ചിരിക്കുക. അപ്പോൾ പാർട്ടിക്ക് എണ്ണത്തിൽ കറക്റ്റ് കൗണ്ടിങ് കറക്റ്റ് എണ്ണം നമ്പർ കൊടുക്കാൻ പറ്റുന്നത്.
ആ ശരി.
നമ്മൾ എണ്ണുമ്പോൾ നമുക്കത് എപ്പോഴും സ്പീഡാകുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല, കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. അത് സെൽഫ് വാട്ടറിങ്.
ഇതിപ്പോൾ ഒരു ഉദ്ദേശം ഒരു കുറ്റിക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും?
ഇത് മറ്റേ നമ്മൾ 25 പീസ് റേറ്റ് നമ്മളിത് പുറത്തേക്ക് പറയുമ്പോൾ എന്താ കേസല്ലേ, ഇത് ഹോൾസെയിൽ കൊണ്ടുപോകുന്ന ആൾക്ക് ഈ സാധനം നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുക്കണേ മാക്സിമം ഇതിനൊരു നിശ്ചിത പൈസയുണ്ട്.
ആ ആ
നമുക്ക് ഇവിടെ ഒന്നും വലിയ ലാഭം എടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ഇത് ഹോൾസെയിൽ ഈ ബിസിനസ്സിൽ വന്ന് പെട്ട കാരണം കൊണ്ട് നമ്മളത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ്. അല്ലാണ്ട് ഇതിനകത്ത് വലിയ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇത്
അതായത് ഇതിൻ്റെയൊക്കെ വില പറയാന്ന് വെച്ചാൽ ഇത് ഹോൾസെയിൽ ആയതുകൊണ്ട് ഇവർക്ക് വില പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ ആ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
എപ്പോൾ വേണേലും വിളിച്ചോട്ടെ.
ആ
കാലത്ത് 7:30 തൊട്ട്, ഞാൻ Sunday Holiday, കാലത്ത് 7:30 തൊട്ട് നമുക്ക് വൈകുന്നേരം 7:30 വരെ നമുക്ക് വിളിക്കാം. ഇത് അഗ്രോവാലി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ആയിട്ടാണ്. അത് നല്ല അടിപൊളി പോട്ടാണത്.
ഇത് ആ ഇതൊക്കെ indoor വെക്കണം അല്ലേ?
ആ ഒക്കെ ഇന്റർലിക്കുള്ളതൊക്കെ ഇതൊക്കെ എന്തോരം വേണമെങ്കിലും നമുക്ക് ചവിട്ടി പൊളിച്ച് കൊടുക്കാൻ പറ്റും പാർട്ടിക്ക്. ഇതൊന്നും അടിച്ചാലും ഞാൻ അന്ന് ഇത് കാണിക്കുന്നുണ്ട് ഒരു വട്ടം ഈ സാധനം. ഇത് അടിച്ചാലും പൊട്ടില്ല.
ആ ആ ആ
ഇത് പൊട്ടിച്ച കാശ് പാർട്ടിക്ക് കൊടുക്കാം. അത്രയും ഗ്യാരണ്ടിയുള്ള ഐറ്റാണ്.
ആ ശരി.
ഇത് പുറത്തുനിന്ന് തന്നെ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനെ അടിക്കാൻ പറ്റില്ല ഈ സാധനത്തിലുള്ള മാറ്റങ്ങളെ.
ഓ, വെയിറ്റ് വളരെ കുറവാട്ടോ.
അത് മറ്റേ അങ്ങനത്തെ ബ്ലോ ടൈപ്പ് സാധനം. അത്
ഇത് ഇതിൻ്റെ അകത്ത് ഉണ്ടോ വേറെ?
ഏതാ കളറുകൾ വേറെയുണ്ട്.
ഇതിൻ്റെ അകത്ത് അല്ല, ഇതിൻ്റെ അകത്ത് വേറെ ഇൻസെർട്ട് ചെയ്യോ എങ്ങനെയാണ്?
ഇല്ലില്ല, ഇടും ഒരു 8 ഇഞ്ച് എട്ടിടും ഇതിനകത്തേക്ക്, ഇന്നറായിട്ട് ഇടും.
ഇല്ല. ആ ആ അകത്തൊക്കെ ഇടൂലേ? ഓക്കെ Okay okay.
അങ്ങനെയാണ് ഈ സാധനം കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വണ്ടീനെ ഇറക്കാനുള്ള സാധനമാണ്.
അത് ഇവിടെയൊക്കെ നിറയെ ചട്ടികളുണ്ട് കേട്ടോ.
വണ്ടീനെ ഇറക്കാനായിട്ടേ ആ ലോഡിലേക്ക് ഇറക്കി കയറ്റി കൊണ്ടുപോകാനുള്ള ഐറ്റങ്ങളാണ് ഇതൊക്കെ കിടക്കണത്.
ആ ആ ആ ഇതൊക്കെ ചെറിയ പോട്ട്, ചെറിയ ചട്ടികളൊക്കെ വെക്കാൻ പറ്റുന്ന പോട്ടാണ്. ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോട്ടാ. അപ്പുറത്ത് നോക്കിയേ, അതിൻ്റെ അകത്തൊക്കെ ഫുള്ള് പോട്ട്സാണ് കേട്ടോ. ഇപ്പം ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല കളറുള്ള പോട്ട്സ് ഉണ്ട്. വലിയ fruits പ്ലാന്റ് ഒക്കെ വെക്കാൻ പറ്റിയ വലിയ ചട്ടികൾ. ഇതെന്താ?
ഇത് മറ്റേ നമ്മളെ മണ്ണ്
ആ പോട്ടി മിക്സ് ഉണ്ടല്ലേ?
പോട്ടി മിക്സ്.
ആ ശരി ശരി. എത്രൻ്റെ കിലോ അത്?
ഇത് 10 കിലോൻ്റെ.
10 കിലോൻ്റെ ആണ്.
ഇത് എവിടെ നിന്ന് മേടിക്കാൻ എവിടെ അങ്ങനെ പോയി ചോദിച്ചാൽ അതിനെല്ലാം റേറ്റ് കുറച്ച് 300 രൂപ MRP ഉണ്ട്. നമ്മൾ മാക്സിമം ചവിട്ടി പൊടിച്ച് കൊടുക്കാൻ പാർട്ടിക്ക് എത്ര ബാഗ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ശരി.
അതേമാതിരി ചകിരിക്കട്ട ചകിരിക്കട്ട വരണമെങ്കിൽ നമുക്ക് അത് അതിൻ്റെ ഇതിൽ കൊടുക്കാം.
ആ കൊക്കോപീറ്റ്, കൊക്കോപീറ്റ്.
കൊക്കോ പിറ്റ്. പിന്നെ വലിയ പോട്ട്.
ആ ചേട്ടാ, ഇതേ ഇത് എത്രൻ്റെയാണ് ഈ സൈസ്?
ആ ഇത് 18 18 18 16.
18. ആ ആ ആ ആ ആ
ഇത് 24. 24-ൻ്റെ പൊട്ട് ഞാൻ കാണിച്ചു തരാം.
ഒന്നെടുത്തേ, പുറത്തോട്ടെടുത്തേ നോക്കട്ടെ. ഇത് നമ്മളെ വലിയ fruits പ്ലാന്റൊക്കെ വെക്കാൻ പറ്റിയ ചട്ടി കേട്ടാ.
24-ൻ്റെ 24 ഇഞ്ചിൻ്റെ ബ്ലോസം കമ്പനിയുടെ. ഇവരുടെ ഒപ്പം മുട്ടാൻ പറ്റിയ കമ്പനിക്കാരൊന്നും ഇപ്പം ഇല്ല തൽക്കാലം ഇപ്പോൾ കേരളത്തിലില്ല.
ആ നോട്ടെ.
ചട്ടിയുടെ quality യും അതിൻ്റെ വെയിറ്റും കനണ്ട്.
ഓ ആ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതിനനുസരിച്ച് quality ഉണ്ട് ഇത് സാധനം.
ആ quality ഉണ്ട്.
എത്രൻ്റെ പറഞ്ഞത് സൈസ്?
ഇത് 24 ഇഞ്ച് വരുന്നത്.
24-ൻ്റെ. ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൊടുക്കാം, ഇഷ്ടം പോലെ കൊടുക്കാം.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
ഇത് വരുന്നത് 20 ഇഞ്ചാണ്, 20 ഇഞ്ചാണത് ബ്ലോസം കമ്പനിയുടെ.
ഒരു ആ ആ ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ചട്ടിയാണത്.
ഇത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോ പുതിയത് വന്നിട്ടുള്ള ഐറ്റാണ് ഇത് കേട്ടാ.
ആ സ്ക്വയറല്ലേ.
സ്ക്വയർ ചട്ടി മൊത്തത്തിൽ കുറവാണ്. അത് ബ്ലോസം കമ്പനിയാണ്.
നോട്ടെ. ആ അതും ഇത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെയിറ്റ് കുറവത്. പക്ഷെ ഇത് അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണത്.
അത് ആ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ. അതിൻ്റെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് തന്നെ നമ്മളെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക് കൊണ്ടുപോയ സാധനം, എനിക്ക് കൊണ്ടുപോയ സാധനം തന്നെ കഴിഞ്ഞ വർഷം കൊണ്ടുപോയത് സാർ.
ഒരു വർഷമല്ല കേട്ടോ ഈ സാധനം. indoor വെച്ചിട്ടുണ്ട് നമ്മളെ വീട്ടിലത്.
പിന്നെ വലിയ സെൽഫ് വാട്ടറിങ്, വലിയ സെൽഫ് വാട്ടറിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 14 ഇഞ്ചിന്റെ സെൽഫ് വാട്ടറിങ് ആണ് ഇത്. 14 ഇഞ്ച് വരുന്ന വലിയ സെൽഫ് വാട്ടറിങ്.
ആ ഗ്ലോസി ടൈപ്പ്
ആ ഗ്ലോസി ടൈപ്പ്. അതിൻ്റെ എല്ലാ കളറും ഉണ്ട്.
ഇന്നറും ഉണ്ട് കേട്ടോ, ഇന്നറും വെച്ച് കൊടുക്കും.
ഇന്നടക്കം വരുന്ന ടൈപ്പാണ്. പിന്നെ നമുക്ക്
ആ പിന്നെ അത് ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന ചെറിയ സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. ചെടികൾക്ക് ഇതിൽ വെള്ളം നിറച്ചിട്ട് വെള്ളം ഒഴിക്കണം. ഇതൊക്കെ ഹോൾസെയിലല്ലേ ഏട്ടത്?
ഹോൾസെയിൽ, എല്ലാം ഹോൾസെയിൽ. പിന്നെ ട്രേകൾ വരണമെങ്കിൽ ഇഷ്ടം പോലെ ട്രേ ആണ് നമ്മുടെ അടുത്ത്.
ആ ആ
ഏത് സൈസ് ട്രേ വേണമെങ്കിലും ചട്ടിയുടെ അടിയിൽ വയ്ക്കാനുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ചട്ടിയുടെ അടി വെക്കുന്ന ട്രേ അല്ലേ?
ആ ട്രേ ആണ്, നോക്കിക്കോ,
ആ ഓ അത് ശരി.
ഏത് ഐറ്റം വേണമെങ്കിൽ കൊടുക്കാം. അതിന് വെള്ളം ഇതിൽ നിൽക്കും.
ഇപ്പോൾ വെള്ളത്തിൽ നിൽക്കും, ഇതെടുത്തങ്ങ് കളഞ്ഞാൽ മതി.
ആ ചില സ്ഥലത്ത് ഉപയോഗിക്കില്ല, ചില സ്ഥലത്ത് ഉപയോഗിക്കും, അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ക്രിസ്റ്റല് ഇതിൻ്റെ പേര് വരുന്നത്.
ആ അത് ശരി.
ഇത് വരുന്നത് ലോട്ടസ്.
ആ ഇതൊക്കെ കമ്പനി ഐറ്റമാണല്ലേ?
ഇത് കളറെല്ലാം കമ്മിയായിട്ടാ മോൾട്ടൊക്കെ.
ഇതൊക്കെ നമുക്ക് എത്ര വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്?
ഇത് വാറണ്ടി എന്ന് പറഞ്ഞാൽ ഇത് indoor വെക്കുന്നതാ. indoor വെച്ചാൽ ഇത് ഏകദേശം നമുക്കൊരു 3 കൊല്ലം 4 കൊല്ലം വരയ്ക്ക് ഇരിക്കുന്നത്.
അങ്ങനെ തന്നെ ഇരിക്കുമല്ലേ?
ആ ഇത് അവരുടെ പിന്നെ അവർക്ക് മോഡൽ മാറില്ല.
ആ
നമ്മളൊരു വീട് പണിത് കഴിഞ്ഞാൽ അതിന് പെയിന്റ് മാറ്റില്ല നമ്മളെ അണ്ടർലോ. അപ്പോൾ വരുമ്പോൾ ഇതിന് മാറ്റും ചിലപ്പോൾ. അങ്ങനെ വരുന്നതാ ഈ സാധനങ്ങൾ. പിന്നെ ഇത് ചെറിയ മോഡൽ.
ഇതൊക്കെ ചെറിയ മോഡൽ ചട്ടിയല്ലേ കേട്ടോ?
ഇത് ആപ്പിൾ പോട്ടിന്റെ മൂടിയാണ് വരുന്നത്. ഇത് നമുക്ക് ഈ സാധനമൊക്കെ ഇഷ്ടം പോലെ ഇത് ഇങ്ങനത്തെ ഒരു മോഡലായിട്ടാണ്.
ആ ശരി. ആ കുഞ്ഞില്ലേ, ചെറുത്.
ആ ഇതൊക്കെ 10 റുപ്പീസാണ് നമ്മുടെ റേറ്റ് ഹോൾസെയില്.
ആ ശരി. ഹോൾസെയിൽ 10 റുപ്പീസ്.
അതെല്ലതും നമ്മൾ പറയുന്നില്ല എന്ന് വെച്ചാൽ അത് ചിലത് പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ ഇത് അന്വേഷിച്ച് വരുന്നിപ്പോ വില പറയില്ല.
ആ ആ ചിലതിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ.
ആ വില വേറെ വില പറയാത്തതിന്റെ കാരണം തന്നെ, അല്ലാണ്ട് നമുക്ക് വരുന്ന ആൾക്കാരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. അവർ വില പറഞ്ഞാൽ അത് അടുത്ത കച്ചവടക്കാരൻ്റെ ഒരു ഇതിൽ വ്യത്യാസം വരിക.
ആ
അല്ല, സ്റ്റെല്ല എന്നുണ്ട് വെറൈറ്റിയാണ്. സ്റ്റെല്ലയുടെ ചെറുതും വലുതാണ് വരുന്നത്. സ്റ്റെല്ല ഈ സാധനം വരുന്നത്.
ആ ശരി ശരി.
പിന്നെ വരുന്നത് ഇത് മറ്റേ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകാർക്കുള്ള ഐറ്റംസ് ആയി ഇരിക്കുന്നതൊക്കെ, മുകളിലിരിക്കുന്നതൊക്കെ ആർട്ടിഫിഷ്യലിൻ്റെ ഫ്ലവർ ആയിരിക്കുള്ള.
മുകളിലിരിക്കണം അല്ലേ? ആ
ഇത് മേരി ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി hanging ആണ്. മേരി ഗോൾഡ്
ആ ആ ഇതിന് ഇവിടെ ഹുക്ക് ഉണ്ടല്ലേ?
ഹുക്കിട്ടിട്ട് ഇങ്ങനെ ഞാൻ ടൈപ്പ് മേരി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. പിന്നെ കളേഴ്സ് ഉണ്ട്, 4 കളേഴ്സേ വരുള്ളൂ, കുറേ വരില്ല.
അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ.
Coffee, silver, mango colour, white. പിന്നെ വരുന്നത് ഇത് സ്പൈറൽ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. സ്പൈറൽ സ്പൈറൽ, ഇത് പുതിയ വെറൈറ്റിയാണ് സ്പൈറൽ.
ആ ആ ആ ആ
അതിൻ്റെ എല്ലാ കളറും നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഗാലക്സി എന്ന് പറഞ്ഞിട്ട് വരുന്നത് ഇത് ഈ ടൈപ്പ് ഗാലക്സി, ഗാലക്സി അത് നീളത്തുള്ള കുറ്റി ഗാലക്സി വരുന്നത്.
ആ ശരി. അത് നീളത്തിലുള്ളതോ? അത് ഒരെണ്ണം എടുത്തേ അതിൻ്റെ അകത്തുനിന്ന്. അതിൻ്റെ ഇന്നറും ഉണ്ട് കേട്ടോ.
ആ ഇന്നടക്കം വരുന്ന സാധനമാണത് ഗാലക്സി. ഇത് ചെറുതൊക്കെ ഫ്ലവർ ഉണ്ടാവും, വലുതാണ് നമുക്ക് വീട്ടു പാർട്ടിക്ക് വേണ്ടി വരുള്ളൂ. പിന്നെ ഓർക്കിഡിൻ്റെ നെറ്റ്,
ആ ശരി ശരി.
ഇത് ഈ നെറ്റ് ഓർക്കിഡ് നെറ്റ് വരുന്നത്
ആ ഈ നെറ്റല്ലേ? ആ കുറ്റി. ഇതൊക്കെ ഹോൾസെയിൽ എത്ര റേറ്റ് ഉണ്ട് ചേട്ടാ ഇത്?
ഏതാ? ഇത് നമുക്ക് 8 രൂപയ്ക്ക് വിടാന്ന്.
ആ ആ ഇത് ഒരു കുറ്റിയിൽ എത്ര ഉണ്ടാവും?
എല്ലാതും നമുക്ക് അങ്ങനെ വില പറഞ്ഞിട്ട് ഒരു 25 പീസാണ് വരുന്നത് ഒരു കുറ്റിയിൽ. വേണ്ട, ഇത് ചെറുതാണ്, ഗാലക്സിയുടെ ചെറുതാണ്, കുട്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് നീളത്തിലുള്ള ചട്ടിട്ടാ.
ആ
ഇതൊക്കെ കമ്പനി ആയിട്ടാണ്, അതുകൊണ്ട് തന്നെ വാറണ്ടി ഉണ്ട്.
പിന്നെ സ്ക്വയർ, ഇതൊക്കെ വരുന്നെങ്കിൽ നമ്മളെ കയ്യിലിരിക്കുന്ന ഐറ്റങ്ങളാണ്. 9 രൂപയ്ക്ക് നമ്മളൊരു പീസ് കൊടുക്കും. 3 ഇഞ്ച് കപ്പണം ഇത്. അപ്പോൾ അത് അങ്ങനെയായില്ല. പിന്നെ ഞാൻ കാണിച്ചു തരാം.
ഇനി ഇതിൻ്റെ അകത്തോട്ട് പോലെ.
ഇതായത് ഇങ്ങോട്ട് വരുന്ന കുൽഫി,
ആ ആ ആ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റും. ഇത് കുൽഫി എന്ന് പറഞ്ഞ ഐറ്റം കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ വരുന്നെങ്കിൽ അതെ, ഇത് വേറെ റേറ്റാണ്. ഈ തല വരണണ്ട, ആ ഇത് ബുദ്ധൻ്റെ തല.
ആ തല മാതിരി അല്ലേ?
ചിലർ കൊണ്ടുപോകും, ചിലർ കൊണ്ടുപോകില്ല.
ആ ആ ശരി.
അതിൻ്റെ ഐറ്റംസിന് വ്യത്യാസം ഇതുണ്ട്, മാറ്റമുണ്ട്.
ഇതൊക്കെ ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റിയ സാധനം, ഓഫീസിലോ വീടുകളിലൊക്കെ.
അതാ അതാ അതാ. ആ പിന്നെ വരുന്നില്ല ബൗള്, ഈ ബൗള് വരുന്നുണ്ട, ഇത് പുതിയ മോഡൽ പോട്ടാണ് ഈ ബൗള് വരുന്നത്.
ആ ഓ ശരി. അത് ഇന്നറല്ലേ ബ്ലാക്ക്?
ഇന്നറടക്കം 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 അതൊക്കെ ചീപ്പ്. പിന്നെ ഡാനിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. ഡാനിയ,
ആ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ഡാനിയയുടെ ഇതിൽ കളറുണ്ട്. ഇതിൻ്റെ 10 കളറുണ്ട്, 10 കളർ.
ആ ശരി ശരി.
ഇതൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും. ഡാനിയ എന്ന് പറഞ്ഞ സാധനം
ഇതൊരു കുറ്റിയിൽ എത്ര?
25 എണ്ണം ഒരു പീസിൽ വരുന്നത്.
25.
ഇത് മറ്റേ ഈ സാധനം വരുന്നത് നമുക്ക് വരുന്നത് വാട്ടർ ലില്ലി.
ആ Silver colour.
ഇത് പുതിയ ഐറ്റം, അത് വാട്ടർ ലില്ലി. ആ സിൽവർ ഉണ്ട്, ഇതിൻ്റെ 10 കളറുണ്ട്. 10 ഇതേ കളർ കളർ. ഇതൊക്കെ ഈ വണ്ടിയിൽ നിന്ന് പിറക്കാൻ നിൽക്കണില്ലേ, ലോഡ് നിൽക്കണില്ലേ, ആ കമ്പനിയുടെ ഐറ്റങ്ങളാണ് എല്ലാ ഐറ്റങ്ങളും.
ഓ
പിന്നെ പോയിട്ട് നമുക്ക് സ്ക്വയർ, 8 ഇഞ്ച് സ്ക്വയർ, ഇതൊക്കെ ചീപ്പ് റേറ്റിൽ അടിച്ചു കൊടുക്കാം നമുക്ക്.
ആ
8 ഇഞ്ച് സ്ക്വയർ, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ ടെറാക്കോട്ട സ്ക്വയർ, ടെറാക്കോട്ട ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ വരുന്നത്, പിന്നെ വരുന്നത് 7 ഇഞ്ച്, 7 ഇഞ്ച് ചട്ടികളാണ്. ഇതൊക്കെ 7 ഇഞ്ചിൽ വരും ഈ ചട്ടികളൊക്കെ.
ആ എന്നാ Okay okay.
7 inch
ഇതൊക്കെ റേറ്റ് കുറവാണെന്നുള്ളേ, ഗ്ലോസി ആണുള്ളത്.
റേറ്റ് കുറവാ, റേറ്റ് റേറ്റ് കുറവാ, റേറ്റ് കുറവാ. 7 ഇഞ്ച് ചട്ടി ഇതിനകത്ത് വരുന്നത്. ഇത് വരുന്നത് പിന്നെ മറ്റേ 10 ഇഞ്ച്, 10 ഇഞ്ചിൽ ടെറാക്കോട്ട വരുന്നത്.
ആ ശരി.
10 ഇഞ്ച് ടെറാക്കോട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ന്യൂ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ചെയ്ത് ഇത് 9 ഇഞ്ചിൻ്റെ ലൈനാണ് ഇത് വെറൈറ്റി വരുന്നത്. ഇത് 13 ഇഞ്ചാണ് വരുന്നത്. 13 ഇഞ്ചിൻ്റെ റിങ് പോട്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ കടന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്ക് 11 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് 11 ഇഞ്ചാണ്. ആ 13 എടുത്തതിൻ്റെ നേരെ അതിൻ്റെ അടുത്ത സെക്ഷനാണ്.
ഏത് ഇതിൻ്റെ തന്നെ അല്ലേ? ആ വേറെ കളർ.
ഇനി ഒരു 9 കൂടി ഉണ്ട് അതിൻ്റെ സെക്ഷനിൽ വരുന്നത്. അതിൻ്റെ വൈറ്റ് നമുക്കവിടെ മറ്റേ നമ്മുടെ ഷാളിൽ വൈറ്റ് എടുക്കുന്നുണ്ട്. ഇവിടേക്ക് ബ്ലാക്ക് വൈറ്റ് കഴിഞ്ഞിരിക്കും. വൈറ്റ് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ അതിൻ്റെയും വൈറ്റ് ഉണ്ട്. ഇതേ
ആ ശരി, വൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ. വൈറ്റാണ് കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യണല്ലേ?
അന്വേഷിക്കാം. ആ അതെ അതെ. ഇത് പിന്നെ നമുക്ക് മോണോലിസ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി സാധനമാണ് മോണോലിസ.
ഉം.
ഇതിൻ്റെ ഹോൾസെയിൽ നമുക്ക് എല്ലാ കളറും ഉണ്ട്. റെഡ്, തേങ്ങ, മാങ്ങ, എല്ലാ കളറും അങ്ങനെ വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇത് ആപ്പിൾ ബോൾ പോട്ട് ടിമ്പിളർ പോട്ട് എന്നുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബാക്കി അവിടെ എടുത്ത് പൊട്ടിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം അവിടെ.
ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ സ്ട്രിപ്പുകളാണ്. പിന്നെ ഇത് 13 ഇഞ്ചിൻ്റെ തന്നെ ബ്ലാക്ക്, ഇതും നമുക്ക് ഹോൾസെയിൽ കൊടുക്കാൻ പറ്റും 13 ഇഞ്ചിൻ്റെ.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മറ്റേ ഈ ഇതുണ്ട്. പിന്നെ 8 ഇഞ്ച്, 7 ഇഞ്ച് അങ്ങനെ. പിന്നെ നമുക്ക് ചെടി നനയ്ക്കാനുള്ള ക്യാൻ 5 ലിറ്ററിൻ്റെ ഉണ്ട്. ഇത് 8 ഇഞ്ച്, ഇത് 8 ഇഞ്ചാണ്, ഇത് 8 ഇഞ്ച്, ഇത് 10 ഇഞ്ച്, അത് 7 ഇഞ്ച്.
ആ ശരി. ആ ആ.
പിന്നെ ചെടി നനയ്ക്കാനുള്ള ക്യാൻ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കൊടുക്കാൻ പാർട്ടിക്ക്.
ആ, അതിൻ്റെ വലുതും ചെറുതൊക്കെ ഉണ്ടല്ലേ?
ആ വലുത് ഇത് 10 ലിറ്ററാണ്, 10 ലിറ്റർ, 5 ലിറ്റർ.
ആ ശരി, അത് ശരി.
ഇത് 10 ഇഞ്ചാണ്.
ആ ആ.
ഇത് 5ൻ്റെ അതിൻ്റെ അടിയിലത്തെ ചാക്ക് കിടക്കണേ.
ഓ.
ഇതൊക്കെ നമുക്ക് ആവശ്യം പോലെ ചാക്ക് കണക്കിന് നമുക്ക് എടുത്ത് കൊടുക്കാം പാർട്ടിക്ക്, എന്തായാലും വേണം കൊടുക്കാം.
ഉം.
പിന്നെ വെള്ള വേണമെങ്കിൽ ഇതിൻ്റെ വെള്ള 8 ഇഞ്ച് വെള്ള വേണമെങ്കിൽ വെള്ളയുണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇത് ഗ്ലോസി ടൈപ്പ് ആണല്ലേ?
ആ
ഇത് ഹോൾസെയിൽ ആണെങ്കിൽ ഞാൻ ചോദിക്കണത്, ഹോൾസെയിൽ ആണെങ്കിൽ എങ്ങനെയാണ് റേറ്റ് ഇതിൻ്റെ?
വെർജിനാണ്, വെർജിനാണ്. ഇത് നമുക്കൊരു 30 രൂപ കൊടുക്കാം ഹോൾസെയിലില്.
ഉം, ഉം, ഉം.
hanging, ഇത് hanging ആണ്, സെറയുടെ ഐറ്റാണ്.
ആ.
4 വള്ളിയിൽ എടുക്കുന്ന ഐറ്റാണ്, സെറയുടെ hanging ആണ്.
ഓ അത് ശരി. ആ, സ്ക്വയർ കേട്ടോ.
യാ, ഇത് സ്ക്വയറിൽ hanging ഇല്ല, വേറെ കമ്പനിക്കാർക്ക് ഇല്ല ഇതിന്.
ഉം, ഉം.
അങ്ങനെ പിന്നെ ഗോഡൗണിലെ സിറ്റുവേഷനുകൾ കാര്യങ്ങൾ.
അപ്പം ഇതൊക്കെയാണ് ഇവരെ ഗോഡൗണിലുള്ള കാര്യങ്ങൾ.
ഇത് സ്പ്രയർ,
ആ, ഇതൊക്കെ ഹോൾസെയിൽ ഉണ്ടല്ലേ?
ഇത് ഹോൾസെയിലുണ്ട്.
ആ.
സ്പ്രയർ 2 ലിറ്റർ ഉണ്ട്, 5 ലിറ്റർ ഉണ്ട്, 3 ലിറ്റർ ഉണ്ട്, എല്ലാ സ്പ്രയറുകളും ഉണ്ട്.
ഉം.
പിന്നെ റെക്ടാങ്കിൾ ടൈപ്പ്, റെക്ടാങ്കിൾ വരുന്ന ടൈപ്പ് ഈ മോഡലിൽ റെക്ടാങ്കിൾ ടൈപ്പ് ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇതൊക്കെ ഇപ്പം നമ്മൾ ഇവിടുത്തെ സിറ്റുവേഷനുണ്ട്.
അത്യാവശ്യം കുറേ സാധനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് അവിടെ. അപ്പം ഞാനതാണ് ഗോഡൗണും കൂടെ എടുക്കുക.
ആ പിന്നെ hanging പോട്ട് ചവിട്ടി പൊളിച്ച് കൊടുക്കാം പാർട്ടിക്ക് വേണമെങ്കിൽ.
ഏത് ഇതില്ലേ?
ആ.
ഉം.